ഇട്ടേനെന്ന് ഞാൻ.
ആ.
അയ്യോ ആവണ്ട കേട്ടാ.
ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. You cannot ഇമോട്ടെന്ന്. ആ കേറി ഇടാൻ ഡാൻസ് ആണേ. ഡേ, ആ നാല് ഡാൻസ് ഇട്ടിട്ടുള്ളൂ, ബാക്കി ആറെണ്ണം പെൻഡിങ് ഉണ്ട്.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
ഞാട്ടെ
ഇത് കളിക്കണ.
വാടാ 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 അടിക്കാൻ, വാടാ കളിക്കാൻ
ആറ് മണിക്കൂർ ലൈവോ? ആ
കേട്ടാ.
ഓക്കെ, അടുത്തത്
അടുത്ത അടുത്ത അടുത്ത.
അടുത്തത്
ആണോ? ഞാൻ ഒരു സാധനം ഇടാണ്. ഇത് കളിച്ചാണ് എല്ലാവരും. ഇത് ഇതൊന്ന് കളിച്ച്, ഇത് എന്തൊരു വെറൈറ്റി സാധനമാണോ?
ആ,
നമുക്ക് എല്ലാവരും ജോയിൻ ചെയ്തേ.
ഇല്ല, അടുത്ത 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 ഇടാം.
ആ
ഇത് ഇമോട്ട്, ഇത് ഡാൻസ് അല്ലല്ലോ, തല കുടിക്കുന്ന ഇമോട്ട് ഡാൻസ് അല്ലേ.
അല്ലല്ല അണ്ണാ, കേറ് കേറ് കേറ്
എന്തോ വലുതുണ്ട് അതിനകത്ത്.
കേറ് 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 കേറ്.
കൊള്ളാം. ആ, കേറി കേറി കേറി. പാർത്തോ?
ആ
ഏ,
എന്നാ അവൈലബിൾ ആണ്, എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല
അവൈലബിൾ രണ്ടുപേർക്ക് പറ്റത്തുള്ളൂ, ചുമ്മാ ആണ് വേറെ ഉടപ്പാട് വന്ന്.
അല്ലല്ല,
പറ്റുന്നില്ല പറ്റുന്നില്ല. ഞാൻ ബാക്കി തീർക്കട്ടെ.
എത്രയായി?
കേറ് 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 പോട്ടെ.
സിക്സ് മോറന്ന്. ഓക്കെ,
സിക്സ് മോറല്ല, ഇനി ഫൈവ്, ഇനി ഫോറ്.
ലൈറ്റ് വെച്ചിട്ട് കറക്കാം.
അവിടെ ആ
എടാ ലാസ്റ്റ് ഓരോ ഇതേപോലെ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ പൂജിയല്ലേ
അതല്ല നോക്കില്ല, അവിടെ നോക്ക്. ഒരുത്തൻ പോയി
അവിടെ.
അണ്ണാ
ലൈറ്റ് കത്തിച്ചാണ് നാട്ടുകാരെ
സ്നേഹമുള്ളവര്.
ഒന്നും കേട്ട് പോലും കൂടെ, അതാണ് സത്യം.
മൊത്തം അറിയിക്കുന്നത്.
പക്ഷെ ഇമോട്ടാണെങ്കിൽ അഞ്ച് മിനിറ്റ് ഉണ്ട് തോന്നട്ടെ എന്റെ ഇമോട്ടൊക്കെ. ഇതാണ് കേക്ക ഒരു രസം. ഇതിടാ ഗൈസ്, ലൈക്ക് അടിക്കാതെ ഇറങ്ങി ലൈക്ക് അടിച്ച് five K like four point nine K.
അതെ,
Okay, അടുത്ത
അണ്ണ എന്റെ പ്ലെയർ ഉണ്ടായിരുന്നു.
അത് ഇപ്പൊ അടിച്ചാലും മതിയല്ലേ? ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട്.
ഇല്ല, ര- വണ്ടി ഇല്ല. വണ്ടി രണ്ടുപേര് കൊണ്ടുപോയി. വേറെ രണ്ട് ടീം കൊണ്ടുപോയി വണ്ടി. ആ, വണ്ടി കാണിക്കുന്നില്ല.
ഞാൻ അവിടെ
റൂട്ട് അടിക്കട്ടെ? ഈ റൂട്ട് അടിക്കണ്ട, അത് അവിടെ ആളുണ്ട്.
തൽക്കാലം കുറച്ച് ഇമോട്ടൊക്കെ ചെറിയ ചെറിയ ഇമോട്ടൊക്കെ വാരി എറിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാട്ടാ. ഒന്ന് രണ്ട്
കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഓ, ആയി.
കഴിഞ്ഞാ? ആ
ഓ
ഓ, അടുത്തത്.
എടാ വീണ്ടും വന്നടാ, എടാ വീണ്ടും വന്നടാ.
തരക്കണ ആളാണ് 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 ഇവിടെ.
ഒരെണ്ണം ഒരെണ്ണല്ലേ
എനിക്ക് എന്റെ ചലഞ്ച് കംപ്ലീറ്റ്. എടാ എടാ ഇല്ല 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 ഇല്ല, ചലഞ്ച് കംപ്ലീറ്റ് എടാ. കൊണ്ടേ വന്നിരുന്നു. ഓ അടിക്കാൻ പോണു.
അടുത്തൊന്നും കിടന്നരുത്.
നീ ഇഷ്ടമുള്ള കിട്ടാ. ഓക്കെ, ഇനി അടുത്തത്
അവിടെ അടി കിടക്കണേ.
ഫൈവ് സ്റ്റാർ do nothing, അതാണ് നമ്മൾ ചെയ്തത്.
ഞങ്ങളെ തോണി വിടുവോ ചേട്ടന്മാരെ?
എന്തിനല്ലേ അടുത്തത്?
ഞാൻ ഇവരെ കഴിക്കട്ടെ.
ഈ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ എന്തിനിപ്പ അടിച്ചത് നീ?
ആളെ അറിയിപ്പിക്കാൻ.
ആ,
സോൺ.
ഫോണിൻ്റെ അകത്താണോ? ഇല്ല.
ആ ഓ ഇത് വിഷയം ഡാൻസ് കേട്ടാ.
ഓക്കെ, അത് അത് സെറ്റ്.
അത് സെറ്റ്, അത് തീർന്നു.
ആൾക്കാ അടുത്തരുന്നതിന് മുമ്പ് കുറച്ചുകൂടെ ഓടി കയറാം ബാ.
കയ്യ് വെച്ചിട്ട് എന്തോ ഭയങ്കര മനസ്സിനിത് അണ്ണാ.
ആ കിട്ടി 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 കിട്ടി. എടാ എന്നാ എടാ സ്മോക്ക് ഇടാ, സ്മോക്ക് ഇടാ പെട്ടെന്ന് ഇവിടെ എത്താൻ. ഇവിടെ വരാം, ഇവിടെ വരാം, ഇവിടെ വരാം. സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
അവൻ അതിന്റെ മുകളിൽ വന്നേ.
ഒരാള് ഞാൻ റിവൈവ് ആയി പൊങ്ങി ഉടനെ ഡാൻസ് ഇടാം. അജിത് ബ്രോ എയ്റ്റ്.
കാണിച്ചിട്ടോ.
ഞാൻ ഇവിടെ ഞാനിവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ
അയ്യോ പോക്കിൻ്റെ അകത്തായിട്ട് ഡാൻസ് ഇടാൻ വയ്യ. ഇവിടെ ഡാൻസ് നടക്കണേ,
വൈപ്പായ വൈപ്പായാ വൈപ്പ് വൈപ്പായി.
കഴിഞ്ഞ വൈപ്പ് വൈപ്പ്.
ഡാൻസ് ഇടാ അല്ല കേട്ടോ.
ആ വന്നു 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 വന്നു.
ഇതുണ്ടോ
എന്തൊരു സമയം അതൊക്കെ, നോക്കായി കിടക്കുന്ന സമയത്തൊക്കെ ഡാൻസ്.
കളിക്കണ
അയ്യോ
എടാ ഞാനാ ഞാൻ ചലഞ്ച് ചെയ്യും, ഞാൻ ചലഞ്ച് ചെയ്യും. ഞാൻ ചലഞ്ചിനോട് നൂറ് ശതമാനം നീതി നീതി പുലർത്തൂടാ.
ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ ഡാൻസ് കളിച്ചു.
ഞാൻ മിക്കവാറും ഞാൻ മിക്കവാറും തീരും. ഞാൻ
ഞാൻ ചെറിയ ഡാൻസ് വല്ല ഇട്ടേക്കാം. ഹേയ് സിന്ദൂര പൊട്ടത്തോടെ ടണ്ടടേ.
എവിടെ എവിടെ ഒരു അടി കിട്ടല്ലേ? നമ്മൾ റൈറ്റ് അല്ലേ സോണിലോട്ട് ഉള്ളത്?
മേലെ മേലെ മേലെ.
നമുക്ക് അവിടെ വാ വാ വാ, ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ.
മേലെ മേലെ
നമുക്ക് ഇവിടത്തെ കുറച്ച് ഇവിടത്തെ തന്നെ
ഞാൻ അവനെ അടിക്കാൻ ഇച്ചിരി നോക്കി.
ഫീലൊക്കെ അടിച്ചിട്ട് ഇല്ലല്ല. ചലഞ്ചിനോട് നൂറ് ശതമാനം നീതി പുലർത്തും, അതാണ് നമ്മുടെ
അടി കൊടുത്തേ, സൗണ്ട് കൊടുത്തേ.
വരുമോ വരുമോ വരുമോ, ഇങ്ങോട്ട് വരുമോ? അടിക്കാൻ നിൽക്കാ വാ. സോൺ
ഒറ്റ ഓപ്പണി ഓപ്പണി ഓടി വരുന്നടാ.
അല്ല, സോണിൽ വാ ആദ്യം നമ്മള്.
ആണോ നമ്മള്?
ഇവിടെ ഇവിടെ ആളുണ്ടേ.
ഇവിടെ ആള് എന്റെ മാർക്കിൽ ആളുണ്ട്. കറക്റ്റ് എന്റെ മാർക്കില്
ആ
ടാഗ് കൊടുത്തു.
അയ്യോ ഇപ്പൊ ഒന്നും പറയുമ്പോ അല്ലേ. അയ്യോ
ഈ സോണ്. ഇറക്കണ ഇറക്കണ സ്മോക്ക് ചെയ്ത് നിന്നേ, ഒരു സാധനം തരാം.
നോക്ക്
ഓ നൈസ് നോക്കില്ലെത്തി.
എവിടെയാണ് എവിടെയാണ്?
ഗില്ല ഗില്ലി ഗില്ലി എന്റെ മാർക്കിലെ ഗില്ലി.
അണ്ണാ ബാഗ് ബാഗ് തുറക്കാൻ തരാം.
താഴെ നോക്ക എവിടെ?
അവിടെ ഒരു വണ്ടി പോയേ.
അവ ഫിനിഷ്. അണ്ണ ഒരു സാധനം ഡ്രോപ്പ് ആക്കിയിട്ടുണ്ടേ, ഇതെടുത്തോ ബാഗ് തുറന്നിട്ട്.
എടാ membership dance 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 dance.
ആ ഞാൻ നോക്കായി
അണ്ണാ പണിയായി.
മോനെ ബാബു.
സെവന്റി ഫൈവ്.
അയ്യോ എന്നെ ഫിനിഷ് ചെയ്യുന്നേ, എന്നെ ഫിനിഷ് ചെയ്യുന്നേ.
അയ്യോ അടികൊണ്ട് ചാവും ഇപ്പൊ.
ഗിഫ്റ്റ് തൊറ
ആ ഓക്കെ.
ഞാൻ ചെയ്തു ഞാൻ ചെയ്തു.
ഞാൻ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു ഞാൻ ചെയ്തു. നിങ്ങൾ കവറി കവറി കവറി.
ആ
ഒരു സ്മോക്ക് ഇടേ.
ഒരു സ്മോക്ക് ഇട്ട് തരണേ.
എന്ത് ലോകം ഇത്, ഏത് ലോകം ഇത്?
അണ്ണാ ഞാൻ സി ഫോർ ഡ്രോപ്പ് ആക്കിണ്ടാ മരത്തിനടുത്ത്.
താഴത്തുള്ളവൻ കഴിഞ്ഞേ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടോ? ഓ ഇപ്പടാ ഇപ്പടാ.
ഇറക്കണ ഇറക്കണ ഇറക്കണ. ഇത് ഇത് തീർത്ത് ഇത് തീർത്തേ.
ഈ ഫോറ്
എവിടെ?
അത് സി ഫോർ ആവശ്യമായിട്ടൊക്കെ തട്ടിക്കാള്.
അണ്ണാ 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 അടുത്ത കളി അണ്ണാ. അണ്ണാ ഫ്രണ്ടിലാളെ ഫ്രണ്ടിലാ അണ്ണന്റെ ഫ്രണ്ടിലാളെ.
എവിടെയാണ്?
ഇതാ ഇതാ നേരത്തെ പാലത്തിന്റെ അവിടെ
ഞാൻ എനിക്കറിയൂടാ, ഞാൻ അവിടെ ഡാൻസ് കളിക്കാൻ പോണു. ഓ ലെഫ്റ്റിലാളുണ്ടാടാ, എന്നെ അടിച്ച് കൊല്ലുവേ. ഇവിടെ സോഡ വിട്ടിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ഇവിടെ ഇവിടെ ഇവിടെ
മരോടെ ഉള്ളു.
ഡാൻസ് ഡാൻസ് ഡാൻസ്
ആളാ.
ഡാൻസ് കളി ഡാൻസ് കളി.
ആ ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ.
ഡാൻസ് കളിച്ചോണ്ട് തീർത്ത് ഗൈസ്, ഡാൻസ് കളിച്ചോണ്ട് ചലഞ്ച് തീർത്ത്. എത്ര ഞാൻ അവിടെ എല്ലാത്തിനെ ലിപ്സ്റ്റിക്കൊക്കെ അടി അവിടെ അടി കൊണ്ട് പുഴുക്കുന്നു കവറില്ലാതെ.
കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഫൈറ്റിനടക്ക് ഡാൻസ് കളിക്കും.
ഞാൻ അവിടെ മരത്തിന്റെ വെക്കുന്ന ഇമ്മാതിരി ഡാൻസ് കളി. എന്റെ അളിയ എജാതി സീനൊക്കെ.
എനിക്ക് ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോഴാണ് അണ്ണാ എന്റെ വെസ്റ്റ് മൂലത്തി അടിച്ചു തന്ന അവന്മാര്.
ഇതാണ്
ഇതൊക്കെ എന്തിനാ ഡിന്നർ അല്ലേ?
ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോഴേ
ഇതൊക്കെ എന്തിനാ ഡിന്നർ?
വേണ്ടാന്ന് പറഞ്ഞ് കളിച്ചപ്പോഴൊക്കെ തിന്നടാ.
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ ഏട്ടാ?
പക്ഷെ എന്നാലും ആവശ്യമായിട്ട് സി ഫോർ തട്ടാൻ പറ്റും.
എങ്ങനെ ഉണ്ടായിരുന്നു? കിടിലായിട്ട് വെച്ചില്ലേ?
അയ്യോ
ഞാൻ നൂറ് ശതമാനം നീതി പുലർത്തിയല്ലേ കേസ് കളിച്ചത്?
SARAK ANNAN നൂറ് ശതമാനമായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ നിന്ന് പോയി.
ഞാൻ നൂറ് ശതമാനം നീതി പുലർത്തിയാണ് ചെയ്തത്.
ഞാൻ നോക്കായി പോയി, ഞാൻ നോക്കായി പോയി. അതിന്
നോക്കായിട്ട് ഹീല് പോലും ചെയ്യാതെ ഞാൻ ഡാൻസ് കളിച്ച്, സ്വന്തം ടീമേറ്റ് അടി കൊണ്ടിട്ട് കവർ കൊടുക്കാതെ അവിടെ നിന്നിട്ട് ഞാൻ ഡാൻസ് കളിച്ച് എല്ലായിടത്തും ഞാൻ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. ഗൗതം ബ്രോയുടെ ചലഞ്ച്, റൈസ് ബ്രോയുടെ ചലഞ്ച് ഫിനിഷായി. Okay okay set set. Rice bro challenge finish ആയത് ഓൾറെഡി ചെയ്ത ജിപേ ചെയ്തായിരുന്നു.
ഓ അണ്ണാ കില്ലുണ്ട്.
ഏ ശരി, അത്രക്കുള്ള അതൊക്കെ പറഞ്ഞു കൊണ്ടേ.
സെറ്റ് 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 ലൈവായിരുന്നു, സെറ്റ് ലൈവായിരുന്നു, സെറ്റ് ലൈവായിരുന്നു.
കേട്ടോ വാസുവിന്റെ പരിചയമുണ്ട് ബ്രോ. ഞാൻ ലൈവ് അല്ലേ ബ്രോ, ഞാൻ ഇതുവരെ സംസാരിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇടട്ടെ ഈഗിൾ ബ്രോയ്ക്ക്.
ഏ അക്ഷയ് ബ്രോ, ഇതാ hundred Saudi Arabian riyals.
Akshayajith bro, thank you so much for the hundred Saudi riyals membership തന്നി ചലഞ്ച് സഹായിക്കാൻ സാധിച്ചാൽ ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മോ. Thank you so much Akshayajith bro for the hundred Saudi riyals. ഏ thank you so much bro, means a lot, means a lot. Thank you so much bro.
പുറത്താകുമ്പോൾ വാഴ വെട്ടിയ സരക്കിനിരിക്കട്ടെ. പക്ഷെ പുര പുറത്താകുമ്പോഴല്ല, പുര കത്തുമ്പോൾ വാഴ വെട്ടിയ സരക്കിനിരിക്കട്ടെ ഒരു നൂറത്.
പുരകത്തുമ്പോൾ
Thank you so much bro, thank you so much hundred rupees PhonePe. Thank you so much bro. പുറത്താകുമ്പോൾ അതാ എന്തൊരു തേങ്ങ ഞാൻ പറയുന്നത്. എന്തായാലും ബ്രോ കിടിലൻ ചലഞ്ചായിരുന്നു. ഗോസ് ഗെയിമിംഗ് ബ്രോ സൂപ്പർ ചലഞ്ചായിരുന്നു. ലൈക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ചലഞ്ചുകൾ ഗോസ് ഗെയിമിംഗ് ബ്രോ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതില്ല, വെറൈറ്റി ചലഞ്ചുകളാണ്.
വെറൈറ്റി സാധനം.
Thank you thank you so much for the challenge. Membership തന്ന ഈ ചലഞ്ച് സഹായിക്കാൻ സാധിച്ചാൽ ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് സോറി ആഴ്ചയാണല്ലേ അത്. നമ്മുടെ കുടുംബശ്രീയുടെ ചലഞ്ചസിൽ തുടങ്ങി പിന്നെ കുറേ ഇങ്ങനെ പല പല ആൾക്കാരുടെ വലിയ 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 എന്നുവെച്ചാൽ ഫൺ കിടിലം കിടിലം ചലഞ്ചുകൾ തരാൻ തുടങ്ങി.
വാൾപേപ്പർ.
എന്തായാലും എല്ലാവർക്കും thank you so much എപ്പോഴും ഇങ്ങനെ കൂടെ നിൽക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് മെമ്പേഴ്സായി. Thank you thank you. എൻ്റെ അമ്മ ഇതും ഇരിക്കട്ടെ. ലവ് you അണ്ണ.
ഏ.
ജി പേ അയക്കാറുള്ള അക്ഷയ് അജിത്ത് തന്നെയാണ് ഇപ്പോൾ ഗൂഗിൾ പേ വർക്കാവുന്നില്ല. ബട്ട് എങ്ങനെ ആയാലും we support ചെയ്ത് തരട്ടെ. എൻ്റെ അമ്മോ ഇരുന്നൂറ്റമ്പത് സൗദി റിയാൽസ്. എൻ്റെ അളിയ,
ഞാൻ ഒരു കാര്യം കാണിച്ചു guys.
Thank you Akshay bro.
thanks a lot brother. എൻ്റെ അമ്മോ സത്യം ഇന്ന് പബ്ജി അങ്ങനെ ഇടാതെ വരുന്നെങ്കിൽ എൻ്റെ അളിയ
ഇത്രേ ഉള്ളൂ. ഇന്നൊന്ന് മുട്ട നഷ്ടമായി പോയേ.
സത്യം രണ്ട് ഡിന്നർ നഷ്ടം. ചലഞ്ച് ഇത്ര തീർക്കാൻ പറ്റൂലായിരുന്നു ഇത്രയും.
ഇത് ഇത് അണ്ണാ പുതിയ വാൾപേപ്പർ ഒരെണ്ണം ഗ്രൂപ്പിൽ കൊണ്ടിട്ടുണ്ട്. വിഷയമല്ല ഗൈസ്, ഇതിപ്പോ നോക്കിയത് SARAK ANNAN ഇത് നോക്ക്.
ഏതാ two fifty thousand five thousand ബോണ്ടാണ്. അറിയാം അറിയാം അറിയാം, എനിക്കറിയാം. ലൈക്ക് ഇത്തിഷാ ബ്രോ അങ്ങനെയല്ല.
Mister Nameless bro, hi bro, welcome to stream.
എന്റെ അളിയ
എന്താണ്
എന്താ എന്റെ അമ്മ
ചാറ്റ് നോക്ക്,
ഏ
ചാറ്റ് നോക്ക്.
അഞ്ഞൂറ്
അഞ്ഞൂറ് അഞ്ഞൂറ് സൗദി അറേബ്യൻ റിയാൽസ്.
അഞ്ഞൂറ് വെച്ച് ഇതാ ഇതാ
ഇതാ റെഡ് റെഡ്.
ഇതാണോ?
എന്റെ അമ്മോ
എന്റെ പൊന്നോ,
ഇത് ബ്രോ അഞ്ഞൂറ് എന്ന് പറയുമ്പോ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കേട്ടാ.
എന്റെ അമ്മോ
പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ.
എന്റെ അളിയ, അക്ഷയ് ബ്രോ ഒറ്റ അടിക്ക് മൊത്തം കൂടി ചെയ്തത് എത്ര?
പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അല്ലേ?
പതിനൊന്നായിരത്തി ഏഴ് മൊത്തം അഞ്ഞൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് സൗദിയൻ റിയാൽസ്
പതിനൊന്ന് അഞ്ഞൂറ്
എണ്ണൂറ്റമ്പതെന്ന് പറഞ്ഞ
പ്ലസ് മറ്റേ ഇതൂടെ ഗിഫ്റ്റുകളും മെമ്പർഷിപ്പ് ഗിഫ്റ്റ്
പ്ലസ് ഗിഫ്റ്റ്. അതാണ് ബസ് ബസ്
പത്തൊമ്പതിനായിരം രൂപ, പത്തൊമ്പതിനായിരം രൂപ.
മൊത്തത്തിൽ ഇരുപത്തിരണ്ടായിരത്തിന് അടുത്ത് വരും.
പത്തൊമ്പതിനായിരം. പിന്നെ ഒരു പിന്നെ ഒരു പത്ത് പത്ത് രൂപ പതിനഞ്ച് ഗിഫ്റ്റ് ഇരുപത് ഗിഫ്റ്റ് എന്തോ തന്ന്.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തഞ്ചിനടിയിൽ വരും.
ആ, അപ്പൊ ഇരുപതിനായിരം രൂപ ആയിക്കോ.
ആ രണ്ടു വട്ടം പത്തും പിന്നെ ഒരു ലൈക്ക് പിന്നെ ഒരു അഞ്ച് എന്തോ.
ഇരുപത്തഞ്ചായിരം
ടോപ്പ്.
എന്റെ പൊന്നു,
ആരേ അക്ഷയ് അജിത് ബ്രോ നിങ്ങള്? Thank you so much Akshay Ajith bro.
twenty two thousand rupees.
ആരാട്ടാ ഞാൻ?
ആരാ ഏട്ടാ ഞാൻ, ആരാ ഏട്ടാ ഞാൻ?
ആരേട്ടാ ഞാൻ ആരേട്ടാ?
Twenty two thousand rupees.
എന്റെ അളിയ, എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നു. കുറെ ആളായി സൂപ്പർ ചാറ്റ് ചോപ്പൊക്കെ ഇട്ടിട്ട്. ഒരു ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ, വെയിറ്റ്.
എന്നാ ചോപ്പ്.
ഇവിടെ പിന്നെ അഞ്ഞൂറടാ.
വീണ്ടും ചോപ്പ്.
എന്റെ അമ്മോ,
സരക്കട, എനിക്കും ഒരു ചോപ്പ് കിട്ടി.
ആര്? അക്ഷയ് ബ്രോടാ?
Fiyas T V bro, Fiyas T V bro മുന്നൂറ്റി എഴുപത് ഖത്തർ റിയാൽസ്.
എടാ ഇവിടെ വീണ്ടും അക്ഷയ് ബ്രോ വന്നിട്ട് അഞ്ഞൂറ് സൗദർ സൗദി റിയൽസ്.
ദേ ഇവിടെ അഞ്ഞൂറ് പിന്നെയും വന്ന്. പൊന്നെ,
ആ അയ്യോ
Fiyas bro, thank you so much.
One three five zero.
Fiyas bro, thank you so much.
മുപ്പതിനായിരം റുപ്യ, തേർട്ടി ടു തൗസൻഡ് റുപ്പീസ്.
എന്റെ അമ്മോ, അത് മഴയില്ല എനിക്ക്.
Thank you so much.
Akshayajith bro, നിങ്ങളാരും thank you so much.
അമ്മോ
എന്റെ അളിയാ,
കരയുവോ സരക്ക്?
ഫിയാസ് ബ്രോ, എണ്ണായിരം രൂപ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ എന്റെ അമ്മോ.
കരച്ചില് കര വിഷമം വരുന്നുണ്ട്.
എനിക്ക് സന്തോഷവും എല്ലാം കൂടിയൊക്കെ വരുന്നത്. ഇനി എന്തിനു പറയാൻ
ഓ.
മുപ്പതിനായിരം രൂപ മാത്രം super ചാറ്റും.
Fiyas bro, thank you so much Fiyas bro.
എന്റെ പൊന്നെ.
അണ്ണാ ഞാനേ
എന്റെ അളിയാ, എന്റെ കിളിയൊക്കെ മാറി.
തിരക്കണ ചാനൽ, തിരക്കണ ചാനൽ തുടങ്ങി.
പണ്ട് പണ്ട്
ഇതോ വീണ്ടും വന്ന്, വീണ്ടും വന്നില്ലേ?
അക്ഷയത്ത് ബ്രോ, ബാബു ഇപ്പൊ വരാവേന്ന്.
ഏ അയ്യോ ചെയ്യുന്നില്ല.
ഓ
അല്ല, ഞാനാ സരക്കണ ചാനൽ തുടങ്ങിയിട്ട് ഒരു തവണയാണ് ഞാൻ ചുവപ്പ് കണ്ടിട്ടുള്ളത്.
യെസ് ബ്രോ,
രണ്ടാമത്തെ ചുവപ്പ്. Fiyas T V bro, thank you so much. ഏതാ വൈബ്, അംബാനി വൈബ്. സത്യം
three nine nine.
പണ്ടെപ്പോഴോ പണ്ടെപ്പോഴോ സത്യം പറയാനോ, പണ്ടെപ്പോഴോട് ഇങ്ങനെ കുറിച്ച് ആറ്റി ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഒരു ടൈം എന്താന്ന് വെച്ചാൽ പണ്ട് മറ്റേ ഒരു ദിവസം അമ്പതിനായിരം സൂപ്പർ ചാറ്റ് ഗെയിമർ ഡൂഡ് bro ഒരു ഒരിക്കൽ ഓർമ്മല്ലേ, പണ്ട് ഓർമ്മ ഉണ്ടടാ, ഒരിക്കൽ എനിക്ക് രണ്ടായിരം രൂപയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറെ മോഡറേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാവരെയും വെച്ചിട്ട് ഇങ്ങനെ അമ്പതിനായിരം ഒരു ദിവസം പുള്ളി മാത്രം ചെയ്തിങ്ങനെ.
സത്യം. അമ്മോ, ആ അമ്പതിനായിരം രൂപ അന്ന് ചെയ്തത്. ഫിയാസ് ടി ബ്രോ,
അന്നാണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. അതിന് ശേഷം ഇന്ന് ഇന്നത്തെ സ്ട്രീം ഇട്ടില്ലായിരുന്നു.
ഞാനൊരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
എനിക്കത് എന്തൊരു നഷ്ടമായിരുന്നു ദൈവമേ. എന്റെ മനസ്സിൽ എന്തൊരു അടച്ച് എന്ത് മനസ്സിലിത് തോന്നി.
എനിക്കോ അയ്യോ എനിക്കോ അയ്യടാ അയ്യോ ഞാൻ അണ്ണാ മറ്റേ പതിനൊന്ന് രൂപയൊക്കെ പോയിട്ട് അണ്ണാ മറ്റേ പതിനൊന്ന് രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരുന്ന അതും പോയി. പിന്നെ ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നോക്ക്, അയ്യോ ലൈവ് നിർത്താത്തോ എന്തോ ഭാഗ്യം.
സത്യം നിങ്ങൾ അന്നേരം നിർത്തിപ്പോയിരുന്നെങ്കിൽ ഇന്നത്തെ ഒരു ദിവസമേ പോയത്. അക്ഷയ് ബ്രോ ഒന്ന് പറയാനോ? Akshay bro thank you thank you thank you thank you Akshay bro, thank you. എല്ലാവർക്കും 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 thank you thank you.
Fiyas bro, thank you so much.
അയ്യോ
ബാബുചേട്ടൻ,
ആ
അണ്ണാ വന്ന് വന്ന് വന്ന്
അക്ഷയ് ബ്രോ, ബാബുചേട്ടന്റെ
Akshay bro five hundred Saudi riyal.
ബാബുവിന് അതേ അഞ്ഞൂറ്.
എന്റെ അമ്മോ
ഓ ഇവിടെ വേറെ A D
എന്റെ
Maestro
seventy four
അമ്മോ,
by Maestro by
correct.
അവിടെയും കിട്ടി ഇവിടെയും കിട്ടി.
Astro, thank you for the seventy five A D. എന്റെ അടിയത് ഇത് ഇത് ഏത് ദിവസം? ഇത് ഇത് ഏത് ദിവസം? അമ്മ പടച്ചോനെ ഒന്നും പറയില്ല.
ഇരുപത്തേഴ് നവംബർ. ഓ.
ദൈവത്തിനോട് നന്ദി, നിങ്ങളോട് എല്ലാവരോടും നന്ദി, എത്ര പറയുള്ളൂ.
Akshay bro, thank you so much. Akshay bro, thank you so much.
എന്റെ അല്ലോ.
Five hundred Saudi riyal. എന്റെ അമ്മോ.